Hello guys, good morning, വണക്കം. ഇന്ന് നമ്മളൊരു സൗത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്നല്ലേ, അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിലേ ആ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. അതുപോലെ എൻ്റെ പുതിയൊരു യൂട്യൂബ് ഒരു പുതിയ ബ്രേക്ക്ഫാസ്റ്റ് സൗത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം, welcome. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സൗത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റാണ്. സൗത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, as usual idli and dosa. ഇഡ്ഡലിയും ദോശയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അത് വെറൈറ്റി ഒന്നല്ല, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ കൂടെ കഴിക്കുന്ന കറി നല്ല പരിപ്പ് സാമ്പാറും നല്ല കട്ട ചട്ടണിയും വെച്ചിട്ട് നമുക്ക് ഇന്നൊരു അടിപൊളി സൗത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കണ്ടോളിയും, സബ്സ്ക്രൈബ് ചെയ്തൊക്കെ കാണാൻ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. അപ്പോൾ എന്നാൽ പോന്നോളി, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇഡ്ഡലി തട്ടിൽ നമ്മൾ എണ്ണ ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിങ്ങ് അടന്ന് കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഇഡ്ഡലിയിൽ നിന്ന് തുടങ്ങാം. ഇഡ്ഡലി തട്ടിൽ നമുക്ക് നാല് ഇഡ്ഡലി അങ്ങോട്ട് സെറ്റാക്കാം. ഇഡ്ഡലി തട്ട് വെക്കുക. നമ്മൾ അതിലേക്ക് ബാറ്റർ നമ്മൾ ഓൾറെഡി ഇന്നലെ നമ്മൾ അരച്ച് വെച്ചായിരുന്നു ഇഡ്ഡലിയും. അത് നമ്മൾ സാധാ ഉഴുന്നും ഈ ബാറ്ററിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ദോശയും ഉണ്ടാക്കാം, അതുപോലെ തന്നെ നമുക്ക് ഇഡ്ഡലിയും ഉണ്ടാക്കാം. ഓക്കെ, നമ്മളിത് ഇങ്ങനെ ഒഴിച്ച് വെച്ച് ഗൈസ് ഇങ്ങനെ സെറ്റാക്കിയതിന് ശേഷം നമ്മുടെ ഇഡ്ഡലി പാത്രം ഇതിവിടെ ഈ ഈ കാർഡ്ബോർഡ് വെച്ചിട്ടുള്ളത് നല്ല കാറ്റിൻ്റെ ശല്യമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പുറത്ത് വെച്ചാണ് കുക്ക് ചെയ്യുന്നത്. നമ്മൾ ഇഡ്ഡലി കുക്കർ അവിടെ സെറ്റായി വരുന്നുണ്ട്. അത് മൂടി വെച്ചിട്ട് അവിടെ വേവട്ടെ ഗൈസ്. അപ്പോൾ നമ്മളേ അങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കി നമ്മൾ. അപ്പം ദോശ സൗത്ത് ഇന്ത്യ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് അവർക്ക് ഇഡ്ഡലിയാണ് കേട്ടോ, നമ്മളെ കോയമ്പത്തൂർ തമിഴ്നാടൊക്കെ ഉള്ളവർക്ക്. അത് കഴിഞ്ഞിട്ട് ദോശയാണ്. നമ്മൾ ദോശ ഫ്രൈന് വെച്ച് ചൂട് നല്ല ഉണ്ടെച്ചെങ്കിൽ ഒന്ന് കൺട്രോൾ ചെയ്യണം. നമ്മൾ കുട്ടി ദോശയാണ് ഉണ്ടാക്കുന്നത്, പരത്തൂല. നമ്മളിതിൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണ നെയ്യോ തൂവി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗായ്സ് സൂപ്പറായിരിക്കും കേട്ടോ ദോശ. നമ്മൾ ഇഡ്ഡലി അപ്പം ഇങ്ങനെ സൂപ്പർ സ്പോഞ്ച് സ്പോഞ്ച് പോലെ വന്നിട്ടുണ്ട് ഗായ്സ്, നോക്കി നോക്കണം. ഇഡ്ഡലി നമ്മളങ്ങനെ എടുത്ത് വെക്കുകയാണ്. ഒരു സ്പൂൺ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയാൽ അത് വരും. നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് മാവുണ്ടോ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ബാക്കി ദോശയും കൂടി ആവട്ടെ. അപ്പോൾ നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല പരിപ്പ് കടഞ്ഞതും നല്ല കട്ടയിലുള്ള ചട്നിയാണ് നമുക്ക് ഇതിൽ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഇനി ഇത് കൂട്ടി ഒരേറ്റ പിടി അങ്ങ് പിടിച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് അത്യുത്തമം. ഇനി അതിപ്പോൾ കഴിച്ചിട്ട് വരാം ഗൈസ്. ഈ ചട്നിയിൽ മുക്കുക, അതുപോലെ തന്നെ നമ്മുടെ പരിപ്പ് ഫ്രൈയിലൊന്ന് മുക്കിയെടുത്തിട്ട് പരിപ്പ് സാമ്പാർ കട്ട സാമ്പാർ മുക്കുക. ഇഡ്ഡലി ഒരെണ്ണം എടുക്കുക.
സൗത്തിന്റെ എമ്മ ടേസ്റ്റുമാ. அப்புறம் தோசையை பார்க்கலாம். ദോശക്ക് ബെസ്റ്റാണ് ഈ പരിപ്പ് സാമ്പാർ. വാക്കുകളില്ല ഗൈസ്, അടിപൊളിയാണ്. ഇതിൻ്റെ ബാറ്റർ ഉണ്ടാക്കുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്ത് നമുക്ക് തരും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു ചെറിയ വീഡിയോ, ഒരു സൗത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ചെറിയ വീഡിയോ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഷെയർ ബട്ടൺ ഒന്ന് അമർത്തുക, ഒന്ന് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. ലൈക്ക് അടിക്കാൻ മറക്കണ്ട, കമൻറ്റ് ഇടാൻ തീരെ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരാം. ബൈ.